നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. തിരുവില്വാമല പാമ്പാടി ശ്രീ മൂലസ്ഥാനം മന്നത്ത് കാവിൽ അകക്കണ്ണാൽ പഠിച്ചെടുത്ത താളത്തിൽ കാണികളെ വിസ്മയിപ്പിച്ച് രശ്മി മണികണ്ഠൻ. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ തായമ്പക അരങ്ങേറിയത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പാമ്പാടി മന്നത്തുകാവിൽ പറക്കോട്ടുകാവ് താലപ്പൊലി പാമ്പാടി ദേശ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തായമ്പക നടത്തിയത്. ജന്മനാ കാഴ്ചശേഷിയില്ലാത്ത chelakkara പ്ലാക്കോട് കണ്ടം കുമരത്ത് മണികണ്ഠന്റെ മകൾ രശ്മി മണികണ്ഠനാണ് അകക്കണ്ണാൽ പഠിച്ചെടുത്ത താളവുമായി ആസ്വാദകരെ അതിശയിപ്പിച്ചത്. മൂന്ന് വർഷമായി പലയിടങ്ങളിലും തായമ്പക അവതരിപ്പിച്ചിട്ടുണ്ട് ഈ മിടുക്കി. അത്താണിയിൽ ജെ എം ജെ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ കലാകാരി. ഗുരുവായ അച്ഛൻ മണികണ്ഠനിൽ നിന്നാണ് രശ്മി ഈ കല സ്വായത്തമാക്കിയത്. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.